ആഗ്രയുടെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന Taj Mahal കേവലം ഒരു സൗധമല്ല, അത് അനശ്വരമായ പ്രണയത്തിന്റെയും സങ്കീർണമായ വാസ്തുവിദ്യയുടെയും ആത്മീയമായ സന്ദേശങ്ങളുടെയും ഒരു വെള്ളാരം കല്ലിൽ കൊത്തിയ ഇതിഹാസമാണ്. മുഗൾ ചക്രവർത്തിയായ Shah Jahan തന്റെ പ്രിയതമ Mumtaz മഹലിന് വേണ്ടി നിർമ്മിച്ച ഈ വിസ്മയ സ്മാരകം ഓരോ കോണിലും 1000 വർഷത്തെ ചരിത്രവും കരവിരുതും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് സന്ദർശകരെ അതിന്റെ സൗന്ദര്യ ശാസ്ത്രത്തിലേക്ക് ആകർഷിക്കുന്ന ഈ വെണ്ണക്കൽ സൗധം നൂറ്റാണ്ടുകളായി മന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രഹസ്യം അതിന്റെ ഭിത്തികളിൽ ആലേഖനം ചെയ്ത അറബി ലിഖിതങ്ങളാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ നേടുന്നത്. ഈ ലിഖിതങ്ങളുടെ ആഴത്തിലുള്ള അർത്ഥവും ഒരു ഇസ്രായേലി പ്രസിഡന്റിന്റെ അപ്രതീക്ഷിത വിവർത്തനവും താജ്മഹലിന്റെ ചരിത്രപരമായ മൂല്യം ലോകത്തിനു മുന്നിൽ കൂടുതൽ പ്രകാശിപ്പിക്കുന്നു. താജ്മഹലിന്റെ പ്രധാന താഴികക്കുടത്തിലും ശവകുടീരത്തിന്റെ 4 വശങ്ങളിലും കവാടങ്ങളിലും മറ്റു പ്രധാന ഭാഗങ്ങളിലും അതിമനോഹരമായ അറബി കാലിഗ്രാഫിയിൽ ഖുർആനിലെ വാക്യങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. ശവകുടീരം ഉൾപ്പെടുന്ന ഈ സ്മാരകത്തിന്റെ വാസ്തുശില്പപരമായ ഘടകങ്ങളോടൊപ്പം ആത്മീയമായൊരു മാനം കൂടി നൽകാനാണ് ഈ ലിഖിതങ്ങൾ ലക്ഷ്യമിടുന്നത്. ഈ വാക്യങ്ങൾ മുസ്ലിം വിശ്വാസപ്രകാരമുള്ള മരണാനന്തര സമാധാനത്തെയും ദൈവത്തിലേക്കുള്ള മടക്കത്തെയും പരലോക ജീവിതത്തെയും കുറിച്ചുള്ള സന്ദേശങ്ങൾ വഹിക്കുന്നു. താജ്മഹലിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതും സന്ദർശകരെ ആകർഷിക്കുന്നതുമായ ലിഖിതങ്ങളിൽ ഒന്ന് അതിന്റെ ആഴത്തിലുള്ള ആത്മീയ അർത്ഥമാണ്. ഓ ആത്മാവേ, നീ വിശ്രമത്തിലാണ് എന്ന് വിവർത്തനം ചെയ്യാവുന്ന ഈ വാക്യം മരണം എന്നത് കേവലം ഒരു അവസാനമല്ല, മറിച്ച് ശാശ്വത സമാധാനത്തിലേക്കും സ്രഷ്ടാവിലേക്കുള്ള മടക്കയാത്രയിലേക്കുമുള്ള ഒരു വാതിലാണെന്ന ഇസ്ലാമിക തത്വത്തെയാണ് ഊന്നി പറയുന്നത്. ഈ വാക്യം പ്രണയത്തിന്റെ സ്മാരകത്തിന് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഒരു നിത്യസത്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ എന്ന തലവും നൽകുന്നു. താജ്മഹലിന്റെ ഭിത്തികളിൽ ആലേഖനം ചെയ്തിട്ടുള്ള അറബി ലിഖിതങ്ങൾ ഖുർആനിലെ വിവിധ അധ്യായങ്ങളിൽ നിന്നുള്ളവയാണ്. സൂറത്ത് യാസീൻ ഖുർആന്റെ ഹൃദയം എന്നറിയപ്പെടുന്നത്, സൂറത്തുൽ അൻ നജ്മ, സൂറത്ത് അൽ ഫജർ തുടങ്ങിയ അധ്യായങ്ങളിൽ നിന്നുള്ള വാക്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ അസുമർ, അൽ ഫത്ഹ്, അൽ മുൽക്ക്, അൽ മുർസലാത്ത്, അൽ തക്വീർ, അൽ ഇൻഷിഖാഖ്, അൽ ഷാംസ് തുടങ്ങിയ സൂറത്തുകളിൽ നിന്നുള്ള വാക്യങ്ങളും പ്രധാനമായും ആലേഖനം ചെയ്തിട്ടുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. ഓരോ വാക്യവും മരണാനന്തര ജീവിതം, ദൈവത്തിന്റെ മഹത്വം, സൽക്കർമ്മങ്ങളുടെ പ്രാധാന്യം തുടങ്ങിയ വിഷയങ്ങളെ സ്പർശിക്കുന്നു. ഈ ലിഖിതങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയ ഒരു സംഭവം ഒരു ഇസ്രായേൽ പ്രസിഡന്റിന്റെ Taj Mahal സന്ദർശന വേളയിൽ അരങ്ങേറി. അറബി ഭാഷയിലുള്ള തന്റെ അഗാധമായ പ്രാവീണ്യം കൊണ്ട് അദ്ദേഹം സ്മാരകത്തിലെ ലിഖിതങ്ങൾ പൂർണ്ണമായി വായിക്കുകയും അവിടുത്തെ ഗൈഡുകളെയും മറ്റ് സന്ദർശകരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് വിവർത്തനം ചെയ്യുകയും ചെയ്തു. താജ്മഹലിലെ പ്രശസ്തനായ ഗൈഡ് ഷംസുദ്ദീൻ ഖാൻ ഈ രംഗം ഒരു ശരിക്കും ശ്രദ്ധേയമായ അനുഭവമായാണ് വിശേഷിപ്പിച്ചത്. സാധാരണയായി വിദേശ രാഷ്ട്ര തലവന്മാർ ഇത്തരം ലിഖിതങ്ങളെക്കുറിച്ച് അന്വേഷിക്കാറുണ്ടെങ്കിലും അവ പൂർണ്ണമായും വായിച്ച് വിവർത്തനം ചെയ്യുന്നത് അപൂർവമാണ്. ഗൈഡുകൾ നൽകുന്ന വിവരങ്ങൾക്കപ്പുറം സ്വന്തം അറിവുകൊണ്ട് ആ ലിഖിതങ്ങളെ വ്യാഖ്യാനിച്ച ആ പ്രസിഡന്റിന്റെ വൈദഗ്ധ്യം ആ നിമിഷം താജ്മഹലിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. ഒരു വിദേശ രാഷ്ട്ര തലവൻ വ്യത്യസ്തമായ പശ്ചാത്തലത്തിൽ വന്നിട്ടും താജ്മഹലിന്റെ ആത്മാവിനെ ഉൾക്കൊണ്ട രീതി ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒന്നാണ്.
താജ്മഹലിലെ ലിഖിതങ്ങൾ കേവലം അക്ഷരങ്ങൾ മാത്രമല്ല, അത് സാധാരണമായ കരകൗശല വൈദഗ്ധ്യത്തിന്റെ പ്രതീകം കൂടിയാണ്. ഗൈഡ് ഷംസുദ്ദീൻ ഖാൻ വിശദീകരിച്ചതുപോലെ ഈ കാലിഗ്രഫിയുടെ പിന്നിൽ ഒരു ഒപ്റ്റിക്കൽ മിഥ്യ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. താഴെ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും മുകളിലുള്ള താഴികക്കുടത്തിലെ ലിഖിതങ്ങളും ഏറ്റവും താഴെ തറനിരപ്പിലുള്ള ലിഖിതങ്ങളും ഒരേ വലുപ്പത്തിൽ ദൃശ്യമാകുന്ന തരത്തിലാണ് അവ സൂക്ഷ്മമായി നിർമ്മിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഉയരം കൂടുന്തോറും വസ്തുക്കൾ ചെറുതായി കാണപ്പെടും. എന്നാൽ ഈ കലാകാരന്മാർ ഉയരത്തിനനുസരിച്ച് അക്ഷരങ്ങളുടെ വലുപ്പം ക്രമീകരിക്കുകയും താഴെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് അവയെല്ലാം ഒരേ വലുപ്പത്തിൽ കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. അന്നത്തെ കാലത്ത് നൂതന സാങ്കേതിക വിദ്യകളുടെ അഭാവം ഉണ്ടായിരുന്നിട്ടും ഈ ഒപ്റ്റിക്കൽ വിസ്മയം സൃഷ്ടിക്കാൻ കഴിഞ്ഞത് കലാകാരന്മാരുടെ അസാധാരണമായ വൈദഗ്ധ്യം പ്രകടമാക്കുന്നു. താജ്മഹലിന്റെ തെക്കേ കവാടത്തിലെ പ്രശസ്തമായ കാലിഗ്രാഫി ഏകദേശം ഇപ്രകാരമാണ് വിവർത്തനം ചെയ്യുന്നത്: ഹേ ആത്മാവേ, നീ വിശ്രമത്തിലാണ്, സമാധാനത്തോടെ കർത്താവിങ്കിലേക്ക് മടങ്ങുക, അവൻ നിന്നോടും സമാധാനത്തിലായിരിക്കും. ഈ മനോഹരമായ കാലിഗ്രാഫി സൃഷ്ടിച്ചത് അബ്ദുൽ ഹക്ക് ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കരകൗശല വൈദഗ്ധ്യത്തിൽ സന്തുഷ്ടനായ Shah Jahan ചക്രവർത്തി അദ്ദേഹത്തിന് Amanat Khan എന്ന പദവി നൽകി ആദരിക്കുകയും ചെയ്തു. അബ്ദുൽ ഹക്കിന്റെ ഈ അതുല്യമായ സംഭാവനയാണ് താജ്മഹലിന് അതിന്റെ ആത്മീയ സൗന്ദര്യം നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. ഈ വിസ്മയ സ്മാരകത്തിന്റെ ഓരോ അറബി ലിഖിതങ്ങളും അത് കൊത്തിയെടുത്ത കരകൗശല വൈദഗ്ധ്യവും അതിന് പിന്നിലെ ആത്മീയ സന്ദേശങ്ങളും താജ്മഹലിനെ ലോകത്തിലെ ഏറ്റവും മഹത്തായ ചരിത്ര സ്മാരകങ്ങളുടെ പട്ടികയിൽ എന്നെന്നും നിലനിർത്തും.